കയറുന്ന തിരക്കിൽ ഷൂ അടിയിൽ പോയി. ഇപ്പോഴാട്ടോ ട്രെയിൻ യാത്രയുടെ യഥാർത്ഥ ഫീലിംഗ്. ഡാമിന്റെ മുകളിലൂടെയാണ് പോകുന്നത്. അടച്ചോനെ, നല്ല പോക്കാട്ട വണ്ടി. ട്രെയിനിലിരുന്ന് മടുത്തെല്ലാരും ട്രാക്കിലേക്ക് ഇറങ്ങിയിരിക്കണം. അസ്സലാമു അലൈക്കും, welcome back again. ഇപ്പോൾ നമ്മുടെ മൂന്നാമത്തെ എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് വെസ്റ്റ് ബംഗാളിലെ ഹൗറ റെയിൽവേ സ്റ്റേഷനിലാണ്. ഒരു മണിക്കൂർ മുന്നെയാണ് ഇവിടെ ഇറങ്ങിയത്. ഇനി അടുത്ത ട്രെയിന് നാളെ രാവിലെയാണ്. അതുവരെ ഇവിടെ എവിടെയെങ്കിലും തങ്ങണം റെയിൽവേ സ്റ്റേഷനിൽ തന്നെ. അപ്പോൾ ഇനി നമ്മൾ പോകാനുള്ളത് ബംഗ്ലാദേശ് ബോർഡറിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് അവിടേക്ക് ട്രെയിൻ ഉണ്ടാവുള്ളൂ. അത് നാളെ രാവിലെയാണ് ആ ട്രെയിൻ ഉള്ളത്. ഞങ്ങൾ വരുന്നതിൻ്റെ തൊട്ട് മുന്നേ ഒരു ട്രെയിന് പോയി. നമ്മൾ ട്രെയിന് ലേറ്റ് ആയതുകൊണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഇവിടുന്ന് അതുവരെയുള്ള യാത്രയുടെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. രാവിലെയാണ് ആരംഭിക്കുക. അതിൻ്റെ കാഴ്ചകളാണ് ഇനി വരാൻ പോകുന്നത്. അതോടൊപ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനായ ഹൗറയുടെ ചെറിയ വിശേഷങ്ങളും കൂടി ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതാണ് ഹൗറ റെയിൽവേ സ്റ്റേഷന്. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് അധികം വണ്ടി ഇല്ലാത്തതുകൊണ്ട് ഇവിടെ തിരക്കില്ല എന്നുള്ളത്. അത് രാവിലെ ആകുമ്പോൾ ഇവിടെ ജനലക്ഷങ്ങളാണ് ഇതിലൂടെ ഓടൽ. ഇപ്പം എല്ലാവരും രാവിലെയൊക്കെയുള്ള വണ്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. കുറേ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്, ആൾക്കാർ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഈ കൂട്ടത്തിൽ എവിടെയെങ്കിലും പോയി വിശ്രമിക്കണം. പിന്നെ മുകളിൽ നല്ല വലിയൊരു ഫാനുണ്ട്. കാണുമ്പോൾ പതുക്കെ തിരിയാന്നുള്ളെങ്കിലും നല്ല കാറ്റാണ്. ബുദ്ധ സന്യാസിമാരുണ്ടോ പോകുന്നത്? ഒരു ബോർഡ് കണ്ടോ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലില് ഓഗസ്റ്റ് ഫിഫ്റ്റീനില് ഫസ്റ്റ് ട്രെയിൻ ഇവിടുന്ന് ഹൗറ, അതായത് ഈ റെയിൽവേയിൽ നിന്ന് ഹൂഗ്ലി വരെ പുറപ്പെട്ടതിൻ്റെ ഒരു ഫലകമാണ് അതിൽ സൂചിപ്പിക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ ഒരു മെയിൻ ക്യാപിറ്റലും കൂടിയായിരുന്നു കൊൽക്കത്ത. പിന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലെ ഹൗറ സ്റ്റേഷന്, തൊള്ളായിരത്തി പതിനാലിലെ സ്റ്റേഷന്, അങ്ങനെ എല്ലാ ചരിത്ര രേഖകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇതാക്കല്ലേ, rice plus dal plus sabzi plus egg curry plus sweet, നൂറ്റഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് രൂപ. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലകത്ത് തന്നെയുള്ള ഒരു ഹോട്ടലിലാണ് കയറിയിട്ടുള്ളത്. നോക്കാം, നമ്മളിവിടെ ആദ്യം ബില്ലടച്ചിട്ട് ടോക്കണായിട്ട് അവിടെ പോകണം. സെൽഫ് സർവീസാണ്. നമ്മളെ ക്യാഷ് ബില്ല് ഇതിവിടെ കാണിച്ചു കൊടുത്താൽ നമ്മളെ സാധനം കിട്ടും. വെറൈറ്റി ആയിട്ട് ക്യാരറ്റ് അറിയുന്നുണ്ട് കേട്ടോ, നീളത്തിൽ. ഏതാ കത്തി. അപ്പുറത്ത് ആലു, അതായത് ഉരുളക്കിഴങ്ങ്. ഇവിടുത്തെ മെയിൻ ഐറ്റമാണ് ഉരുളക്കിഴങ്ങ്. ഇതില്ലാത്ത ഒരു സാധനം ഉണ്ടാവില്ല. നമ്മളെ സാധനം അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സാധാ ചോറാട്ടോ കഴിക്കണേ.
നമ്മള് ഫുഡ് കഴിക്കാണ്. പിന്നെ ദാല്, പരിപ്പ് കറി, പിന്നെ ഇത് സോയാബീനൊക്കെ വെച്ചിട്ട് ഒരു ഐറ്റം, ചെറിയൊരു മിസ്റ്റി ചെറിയൊരു മിസ്റ്റി, കുറച്ച് ചോറ്, നൂറ്റി ഇരുപത് രൂപ. നിങ്ങളൊക്കെ നിങ്ങളെ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടില്ല എന്ന് കുറെ കമന്റുകൾ വന്നു. നിങ്ങളെവിടെ പോയി?
ഞാൻ വേറെ കമ്പാർട്ട്മെന്റിലായിരുന്നു. ഞാൻ സ്ലീ സ്ലീപ്പറിലായിരുന്നു.
മൂപ്പര് സ്ലീപ്പറിലായിരുന്നു, നമ്മൾ എ സിയിലായിരുന്നു. അതാണ് മൂപ്പരെ കാണാതിരുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളുണ്ടാവും ഇൻഷാ അല്ലാ, നമ്മൾ ഒരുമിച്ചായിരിക്കും.
ഇവിടുന്ന് അങ്ങോട്ട് ഒരുമിച്ച് ഇൻഷാ അള്ളാ.
രാവിലെ കേട്ടോ അടുത്ത ട്രെയിൻ. അപ്പൊ അതുവരെ നമ്മള് ഇവിടെ കിടന്നുറങ്ങാൻ പോവാണ്. രണ്ട് തല പോവൂലേ? ഏ
ഇവിടെ ഒരു തലയും ഇവിടെ ഒരു തലയും. ഇങ്ങനെ ഇങ്ങനെ കണ്ടത്
ഞാൻ തൽക്കാലം ഇതൊപ്പിക്കാം.
ജൗന്നിട്ട് മോറണൊക്കെ.
മേൽക്കൂരയിലെ ഷീറ്റ് നോക്കി കിടന്നുറങ്ങാം. ഓക്കെ, ഒരു എക്സ്പീരിയൻസ് ആണ്. ഇനി നാളെ രാവിലെ ഏഴ് മണിക്കാണ് ട്രെയിന്. അതുവരെ നേരം വെളുത്തു. ആൾക്കാർ പാസഞ്ചേഴ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. വണ്ടികൾ സജീവമായി. നല്ല തിരക്കാണ് കേട്ടോ. അപ്പുറത്തൊക്കെ നോക്ക്, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ നിന്ന് യാത്ര ചെയ്യുന്ന. നമ്മളിപ്രാവശ്യം ജനറലായിട്ടോ പോകുന്നത്, സെക്കൻഡ് ക്ലാസ്സിൽ. നല്ല തിരക്കുണ്ട്. നമ്മളെ വണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി എത്തിയിട്ടുണ്ട്. ഈ ആൾക്കാരൊക്കെ ഇതിൽ കയറാനുള്ളവരാ. ഇതിലാണ് ഇനി യാത്ര. ഏകദേശം വൈകുന്നേരം ഒരു നാല് മണിയാവുമ്പോഴാണ് നമ്മളെ ഗംഗാരമ്പൂർ എന്ന് പറയുന്ന സ്റ്റേഷനിലെത്തുക. വണ്ടി വന്നു, ഡോർ തുറക്കാൻ കാത്തിക്കാണ്. എല്ലാത്തിലും നല്ല തിരക്കാണ് കേട്ടോ. ആൾക്കാർ പുറത്തുനിന്ന് തന്നെ സീറ്റൊക്കെ ബുക്ക് ചെയ്യുന്നുണ്ട്. കയറുന്ന തിരക്കിൽ ഷൂ അടിയിൽ പോയി പെട്ട്. നിങ്ങളുടെ എടുക്കുക എടുത്തിട്ടോ. സാറ് വന്ന് കാലിട്ടൊടുന്ന് പറഞ്ഞു. ഇതിലൂടെ ഇറങ്ങി കാലിട്ട് സാധനം എടുത്ത്. ഏയ് ഇപ്പോഴാട്ടോ ട്രെയിൻ യാത്രയുടെ യഥാർത്ഥ ഫീലിംഗ് കിട്ടി. ഫുള്ള് കച്ചവടക്കാര്. നമ്മളെ മുരി പുറത്ത് വന്നിരിക്കുന്നുണ്ട്. പുറത്ത് വാട്ടർ ബോട്ടിൽ. ഫുള്ള് ആവേശം, ഒച്ചപ്പാടും, അടിപൊളി. പേരൊക്കെ മുറിച്ചിട്ടുണ്ട് കേട്ടോ, പത്ത് രൂപ. ഒന്ന് കഴിച്ചോക്കാം.
ഓ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. സംഭാരം, കക്കരി, ചെരുപ്പ്, പിന്നെ പേഴ്സ്, എല്ലാ ഐറ്റംസും ഉണ്ട്. ആപ്പിള് വേറെ. നഗരക്കാഴ്ചകളൊക്കെ ഇതോടെ അവസാനിക്കാൻ പോവാണ് കേട്ടോ. ഇനി വരാൻ പോകുന്നതാണ് ബംഗാളിൻ്റെ യഥാർത്ഥ രൂപം. തനി നാടൻ ഗ്രാമങ്ങളിലേക്കാണ് ഇനി നമ്മൾ എത്താൻ പോകുന്നത്. ഇത് അവസാനമായിട്ട് കണ്ടോളി. കാഴ്ചകൾ തുടങ്ങിട്ടോ. ഗ്രാമീണ കാഴ്ചകളിലേക്ക് പോവുകയാണ് നമ്മൾ. കണ്ടോളൂ കണ്ടോളൂ. പുതിയ ഐറ്റം ഉണ്ട് കേട്ടോ, ചെന എന്നാ പേര്. സാധാ നമ്മളെ കടല മസാല ഇട്ട് മിക്സ് ആക്കിയത്. ബംഗാളിൻ്റെ കുഗ്രാമങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ വളരെ വ്യത്യസ്തമായിരിക്കും. നാടോടികളായിട്ടുള്ള ആൾക്കാർ, അവരെ താൽക്കാലിക വീടുകളാണത്. ഇവിടെയുണ്ട്, തമ്പടിച്ച് ജീവിക്കുകയാണ്. നമ്മൾ ട്രെയിനിൻ്റെ ഏറ്റവും മുൻവശത്താണ് ഇട്ടുള്ളത്. ഒരു ബോഗിയും കൂടിയുള്ളൂ ഫ്രണ്ടിൽ. അത് കഴിഞ്ഞാൽ പിന്നെ എഞ്ചിനാണ്. അപ്പോൾ വളയുമ്പോൾ നമുക്ക് ശരിക്ക് കാണാൻ കഴിയും. ഒരുപാട് കോച്ചുകൾ ബാക്കിലാണുള്ളത്. റെയിൽവേ ട്രാക്കിൽ ഉള്ള ആ വലിയ ബീമാണ് അത് കൊണ്ടുപോകുന്ന ട്രക്കാണ്. ഇങ്ങനെ കൊണ്ട് ഓരോ സ്ഥലത്ത് യോജിപ്പിക്കലല്ലേ, നേരത്തെ സെറ്റ് ചെയ്തിട്ട് പിന്നെ ഫ്രണ്ടിൽ ആദ്യം കണ്ടില്ലേ ആ എൻജിൻ ഉപയോഗിച്ചിട്ട് ആവശ്യമുള്ള സ്ഥലത്ത് ഫിറ്റ് ചെയ്യലാണ്. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ന്യൂ ഫറക്ക ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞാൽ അതിപ്രധാനപ്പെട്ട ഒരു കാഴ്ച നമുക്ക് കാണാനുണ്ട്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുക. പാനി
हाँ, पानी बॉटल, पानी से ठंडा पानी।
കൊത്തട്ടക്ക ഇരുപത് റുപ്യേൻ്റെ വെള്ളം കേട്ടോ.
पानी बॉटल,
തണുപ്പൊക്കെ ഉണ്ട്.
पानी बॉटल, पानी।
കുറേ സമയമായി വെള്ളത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. നല്ല തണുത്ത വെള്ളം, അടിപൊളി, നല്ല ആശ്വാസം. ഇവിടുന്ന് ഇന്നത്തെ യാത്രയിൽ കുറച്ച് ടയേർഡായിട്ടുണ്ട്. ജനറൽ കോച്ചായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രയാസങ്ങളുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ വിശേഷപ്പെട്ട കാഴ്ച. ആഹാ, അടിപൊളി. ഇതാണ് FarakkaBarrage. കാണുന്നത് നമ്മൾ ഒരു തടയണ ഡാമിന്റെ മുകളിലൂടെയാണ് പോകുന്നത്. ഈ ഒഴുകുന്നത് ഗംഗാ നദിയാണ്. ഒരുപാട് സംസ്ഥാനത്ത് പരന്നെടുക്കുന്ന ഒരു നദിയാണല്ലോ ഗംഗാ നദി. ആ ഗംഗാ നദീൻ്റെ ഒരു ഭാഗമാണ് ഇത്. ഇതിൻ്റെ അപ്പുറത്ത് അവിടെയാണ് ഇതിൻ്റെ തടയണ ഡാം എടുക്കുന്നത്. അപ്പുറത്തേക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഇതിൻ്റെ പണി പൂർത്തീകരിക്കുന്നത്. ഈ റെയിൽവേ ബ്രിഡ്ജ് ഉണ്ട്, പിന്നെ വാഹനങ്ങൾക്ക് സാധാ വെഹിക്കിൾ പോകാനുള്ള ബ്രിഡ്ജ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ആ കാണുന്നത് ആ ബ്രിഡ്ജിൻ്റെ അപ്പുറമുള്ള ആ ബ്രിഡ്ജിൻ്റെ അപ്പുറം മറ്റൊരു ബ്രിഡ്ജും കൂടിയുണ്ട്. അതിനപ്പുറത്താണ് ബംഗ്ലാദേശ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ബംഗ്ലാദേശിനും ഇന്ത്യക്കും കൂടിയുള്ള ഒരു ജലസ്രോതസ്സാണ് ഈ FarakkaBarrage. ഇന്ദിരാഗാന്ധിയുടെ ഭരണസമയത്ത് ഒരു കരാറുണ്ടാക്കി രണ്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അൻപത് ശതമാനം വെള്ളം അവരെടുക്കും, അൻപത് ശതമാനം നമ്മൾ ഇന്ത്യയും. ഏ ബംഗ്ലാദേശ് ഒരു താഴ്ന്ന പ്രദേശമായതുകൊണ്ട് നമ്മൾ ഇവിടെ തടയണ കെട്ടി സൂക്ഷിച്ച ഒരു സമയത്ത് ഒരു നിശ്ചിത തുക അവർ തന്ന് ആ സമയത്ത് നമ്മൾ ഡാം തുറന്നു കൊടുക്കുക ചെയ്യാറുള്ളത്. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു കരാറിലാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഇന്ത്യക്ക് ഇത് പൂട്ടിയിട്ടാൽ മതി. ബംഗ്ലാദേശായിട്ട് എന്തെങ്കിലും വിഷയം വന്നാൽ അത്ര. ബംഗ്ലാദേശിലും വെസ്റ്റ് ബംഗാളിലൊക്കെ ആയിട്ട് ജീവിക്കുന്ന അൻപത് ശതമാനം ആൾക്കാരും ഇതിലെ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഈ വെള്ളം ആശ്രയിച്ച് ജീവിക്കുന്നവർ. പാലം ബ്രിഡ്ജ് അവസാനിച്ചിട്ടോ. ഇത് ഇവിടുത്തെ ഒരു മെയിൻ ഹൈവേ ആണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇപ്പോൾ ഫറക്ക ബ്രിഡ്ജൊക്കെ നിന്നത് മുർഷിദാബാദ് ജില്ലയിലായിരുന്നു. ഇപ്പോൾ നമ്മൾ മാൾഡ ജില്ലയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. റോഡുകളൊക്കെ നോക്ക്, നല്ല വൃത്തിയുള്ള ഉഷാറ് റോഡുകളാണ്. അടച്ചോനെ, നല്ല പോക്കാട്ട വണ്ടി, എന്ത് സ്പീഡാ വണ്ടി. കുറച്ച് ലേറ്റ് ആയിക്കണ്, അതാണ് സംഗതി. ആകെ കുലുങ്ങണ എല്ലാരും. മാൾഡ ടൗൺ എത്തി. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇറങ്ങും. അതോടുകൂടെ നമ്മുടെ വണ്ടി മൊത്തത്തിൽ കാലിയാവും. ഇവിടൊക്കെ സീറ്റുകൾ വന്ന്. സമയം നാല് ഇരുപത്തൊന്ന്. ഒരുപാട് സമയം ഇവിടെ പിടിച്ചിടുന്നു. അതോ അന്തരീക്ഷം ഒന്നാകെ ഒരു മഴക്കുള്ള കോളുണ്ട്. കാർമേഘങ്ങൾ കൊണ്ട് മൂടിയിരിക്കുന്നു. ട്രെയിനിലിരുന്ന് മടുത്തെല്ലാവരും ട്രാക്കിലേക്ക് ഇറങ്ങിയിരിക്കണം. നല്ല മഴ പെയ്തു, ആൾക്കാരൊക്കെ തിരിച്ചു കയറി. എന്നാലും വണ്ടി എടുക്കുന്നില്ല. മഴ പെയ്തിട്ടോ, ശക്തമായ മഴ. ഫുള്ള് ഗ്ലാസ്സൊക്കെ ഇട്ട് പൂട്ടി.
ഇത്ര പെട്ടെന്നല്ലേ കാലാവസ്ഥ മാറിയത്. സമയം അഞ്ചേ പതിനാല് ഇട്ട് വീണ് തുടങ്ങി. മഗ്‌രിബിന്റെ സമയമാനായിട്ട്. ആ നല്ല അടിപൊളി കാഴ്ചകളാണ് ഈ കാണുന്നത്. അടിപൊളിയാട്ടോ. ഈ വീഡിയോ കുറച്ച് ക്വാളിറ്റി കുറഞ്ഞോണ്ട് ശരിക്ക് കാണുന്നില്ല ആളോ. ഫോണിലൂടെ കാണുന്നതിനേക്കാൾ എത്രയോ അടിപൊളി. ഒരു ചെറിയ കുളം, അല്ലാതെ ഒരു വീട്. ആ ഒന്നുകൂടി വെളിച്ചുണ്ടെന്നുണ്ടെങ്കിൽ കാണായിരുന്നു. അടുത്തൊരു പാടം, ഒക്കെ നെല്ലാണ്. അതിന്റെ അപ്പുറത്ത് അതൊരു കുളം. വീണ്ടും പാടം. അടിപൊളി കാറ്റ്, ഭയങ്കര കൂളിംഗ് ആണ്. എടാ ഫോൺ വെച്ച് പുറത്തേക്കൊന്ന് നോക്കുവാനാ, ആസ്വദിക്ക്. ഗംഗാരംപൂർ എന്ന റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നു. ഇനി ഇവിടുന്ന് നമുക്ക് ടോട്ടോ, അതായത് ഇവിടുത്തെ ഓട്ടോ വിളിച്ചിട്ട് പോണം. അത് അതിന് വേണ്ടി കുറച്ച് നടക്കാണ്ട്. വണ്ടി കിട്ടാൻ വേണ്ടി റെയിൽ മുറിച്ച് കിടക്കേണ്ടത് കുറച്ച് ദൂരത്താണ്. അവിടെ നിന്നാണ് നമ്മൾ ഉദ്ദേശിച്ച വണ്ടി കിട്ടുക. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടി കിട്ടിയിട്ടുണ്ട്. ഇതാണ് വണ്ടി. ഇതിൻ്റെ പേരാണ് ടോട്ടോ. ഇതാണ് കേട്ടോ ടോട്ടോ, ഇലക്ട്രിക് വണ്ടിയാണ്. നമ്മൾ അടുത്ത ടൗണ് തപ്പൻ സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒരു ടോട്ടോയിലും കൂടി കയറണം.
किधर जा रहा है? केरला।
ആ കൈസ, ഇത് നമ്മളെ ദോസ്താണ് കേട്ടോ, നമ്മളെ കൂട്ടാനായിട്ട് വന്നതാണ്.
प्रोग्राम कितने नवंबर से है ना,
കോൺസാ പൂർഗ?
जो साहित्य उत्सव है।
ആ സാഹിത്യോത്സവ്. അങ്ങനെ നമ്മൾ എവിടേക്കാ പോകുന്നത് എന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ തൊയ്ബ ഗാർഡൻ വെസ്റ്റ് ബംഗാളിലേക്കാണ്. പത്ത് വർഷമായിട്ട് ഇവിടെ പ്രവർത്തിച്ചു വരുന്ന ഒരു മർക്കസിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ് തൊയ്ബ ഗാർഡൻ. അവിടേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഇൻഷാല്ലാ കുറച്ചു കാലം ഇവിടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകൾ. ഇൻഷാല്ലാ തൊയ്ബ ഗാർഡൻ കൂടി കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നമ്മൾ തൊയ്ബ ഗാർഡനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് തൊയ്ബ ഗാർഡൻ മെയിൻ ക്യാമ്പസ്. രാത്രി ആയതുകൊണ്ട് അങ്ങനെ കാണുന്നില്ല. ഇതാണ് കേട്ടോ നമ്മുടെ ഓഫീസ്. ഓഫീസിൽ കയറി നോക്കാം. ഓക്കേ. അങ്ങനെ നമ്മൾ തിങ്കളാഴ്ച രാവിലെ തുടങ്ങിയ യാത്ര ഇന്നിപ്പോൾ ബുധൻ രാത്രി അവസാനിച്ചിരിക്കുകയാണ്. തിങ്കൾ, ചൊവ്വ, ബുധൻ മൂന്ന് ദിവസം എടുത്തിട്ടേ ട്രെയിനിൽ നമുക്ക് വരാൻ കഴിയുള്ളൂ. പിന്നെ ഫ്ലൈറ്റൊക്കെ ഉണ്ട്, അതും ഏകദേശം ഒരു ഒന്നര ദിവസം എടുക്കും. അപ്പോൾ കേരളത്തിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടെത്തിയത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്. ഏഹ് ഇൻഷാല്ലാ അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇൻഷാല്ലാ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ഇൻഷാല്ലാ എനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത സമയത്ത് കാണാം. അസ്സലാമു അലൈക്കും.